നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് പ്രധാനമായിട്ടും ഇന്നൊരു പരീക്ഷ നടന്നിരുന്നു, എല്ലാവർക്കും തന്നെ അറിയാം. ലാബ് അറ്റൻഡർ എന്ന പരീക്ഷയാണ് നടന്നത്. പതിമൂന്ന് തസ്തികകളിലേക്ക് പ്രഖ്യാപിക്കപ്പെട്ട തസ്തികകൾ പതിമൂന്നെണ്ണമാണ്, പതിമൂന്ന് വേക്കൻസികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് നടത്തപ്പെട്ടൊരു പരീക്ഷ പരമാവധി പോയാലൊരു എഴുപതോളം ആളുകളുടെ റാങ്ക് പട്ടികയായിരിക്കും വരുന്നത്. നൂറ് മാർക്കിന്റെ പരീക്ഷ ആണ് നടത്തപ്പെടുന്നത്. ഇന്ന് രാവിലെ ഏഴ് പതിനഞ്ച് മുതലായിരുന്നു പരീക്ഷയുടെ സമയം. പരമാവധി എഴുപത് പേരുടെ റാങ്ക് പട്ടികയാണ് വരിക. അപ്പോൾ നോക്കിയാൽ പതിനാല് ജില്ലകളിലേക്കുമായിട്ട് നടന്ന സ്റ്റേറ്റ് വൈഡ് പരീക്ഷയാണ്. അപ്പോൾ ഒരു ജില്ലയിൽ നമ്മൾ ശരാശരി കണക്കൂട്ടിയാൽ ഒരു ജില്ലയിൽ ഏറ്റവും മിടുക്കരായിട്ടുള്ള അഞ്ച് പേർ, അത്രയും പേരായിരിക്കും ചിലപ്പോൾ റാങ്ക് പട്ടികയിൽ വരാൻ സാധ്യതയുള്ള ആളുകൾ എന്ന് പറയുന്നത്. പരീക്ഷ എഴുതിയ ആളുകൾ ഏകദേശം ഒരു മുപ്പതിനായിരത്തിന് മുകളിൽ ആളുകൾ പരീക്ഷ എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ എത്രത്തോളം ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറിൽ ഒരാൾ, അതാണ് സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഇന്നത്തെ പരീക്ഷ പൊതുവെ എങ്ങനെയായിരുന്നു നോക്കിയാൽ കൂടുതൽ ചർച്ച എന്ന് പറയുന്നതിന് ഇവിടെ പ്രസക്തിയില്ല. കാര്യം എന്താണ്? ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾ എങ്ങനെയാണ് പെർഫോം ചെയ്തത്, ഈ പെർഫോമൻസ് നിങ്ങളുടെ വരാനിരിക്കുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു അനാലിസിസ് മാത്രമാണ് നമ്മൾ ഇവിടെ ഇന്ന് നടത്താനായിട്ട് പോകുന്നത്. അപ്പൊ നോക്കിയാൽ നമുക്കറിയാം അല്ലെ, പത്ത് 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 മാർക്ക് വീതം ഇംഗ്ലീഷ് ഉണ്ടായിരുന്നു, മലയാളം ഉണ്ടായിരുന്നു, കണക്കുണ്ടായിരുന്നു, നമുക്കറിയാം അല്ലെ. ഇംഗ്ലീഷും മലയാളവും കണക്കുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ശരാശരി നോക്കിയാൽ ഒരു ഇരുപത് ഇരുപത്തൊന്ന് മാർക്ക് ആ മേഖലയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ശരാശരിയുടെ കണക്കാണ് നമ്മൾ പറയുന്നത്. ഇരുപത് മാർക്ക് ഇതിന് മൂന്നിനും കൂടി സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. മലയാളത്തിന് ചിലപ്പോൾ ഏഴ് മാർക്ക് കിട്ടാം, ചിലപ്പോൾ എട്ട് മാർക്ക് വേണമെങ്കിലും കിട്ടാവുന്നവരുണ്ട്, പത്തിൽ പത്തും മേടിക്കുന്നവരുണ്ടാവും. ഇംഗ്ലീഷ് പൊതുവെ വൊക്കാബുലറി കൂടുതലായതുകൊണ്ട് ഇച്ചിരി ടഫായിരുന്നു അല്ലെ, ഇംഗ്ലീഷ് ഇത്തിരി ടഫായിരുന്നു നമുക്കറിയാം. കണക്കും വലിയ കുഴപ്പമില്ലായിരുന്നു. കണക്കിനും ഏതാണ് ഒരു ഏഴ് മാർക്കോളം ശരാശരി കിട്ടുന്നതാണ്. ചില ഉത്തരങ്ങൾ തെറ്റ് ഉണ്ടായിരുന്നെങ്കിലും ഏഴ് മാർക്കെങ്കിലും കിട്ടുന്നതാണ്. അങ്ങനെ നോക്കിയാൽ ഒരു ഇരുപത് മാർക്കാണ് ഒരു ആവറേജ് അല്ലെങ്കിൽ എബവ് ആവറേജ് എന്ന് പറയുന്ന ഒരാൾക്ക് ഇതിൽ നിന്നും കിട്ടാനായിട്ട് സാധ്യത കൽപ്പിക്കപ്പെടുന്ന മാർക്ക്. പിന്നീടുള്ള മാർക്ക് വെച്ചാൽ എഴുപത് മാർക്കാണ്. ജി കെയും അതുപോലെ തന്നെ കറണ്ട് അഫെയറും സയൻസും എല്ലാം ഉൾപ്പെടുന്ന മേഖലയിൽ നിന്നും പരമാവധി സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ശരാശരിക്കാരന് പരമാവധി സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൻപത്തി ആറ് മാർക്കോളം സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നോക്കിയാൽ ഒരുവിധം എഴുപത്തി ആറ് മാർക്ക് നൂറിൽ സ്കോർ ചെയ്യാനായിട്ട് നല്ല രീതിയിൽ പഠിച്ചു പോയിട്ടുള്ള ഒരാൾക്ക് സാധിക്കും. പക്ഷെ പരീക്ഷ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ എഴുപത്തി ആറ് മാർക്ക് പോരാ. കാരണം കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എൺപത്തി എട്ട് ആയിരുന്നു എന്ന ഒരു ഉൾവിളി നമുക്കുണ്ടാവും. അപ്പൊ കൂടുതൽ ചെയ്യാനൊരു പ്രവണതയൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതിന് മുകളിലൊക്കെ കയറി ചെയ്യുന്ന ആൾക്കാർ ഒരു എഴുപത്തിയാറിന് അല്ലെങ്കിൽ എൺപതിന് മുകളിലൊക്കെ കയറി ചെയ്യുന്ന ആളുകൾക്ക് നല്ല നെഗറ്റീവ് വന്നിട്ടുണ്ടാവും അല്ലെ. അങ്ങനെ നോക്കിയാൽ ശരാശരി നെഗറ്റീവ് ഈ പരീക്ഷയ്ക്ക് വരാനായിട്ടുള്ള സാധ്യത എന്തെന്നറിയാവോ? വേക്കൻസി കുറവല്ലേ, ഏതായാലും എഴുപത്തി ആറിന് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ നെഗറ്റീവ് കുറച്ച് ഇങ്ങനെ ചെയ്ത ആൾക്കാരുണ്ടാവും. പക്ഷേ കൂടുതൽ ചെയ്യാനായിട്ടൊരു ടെൻഡൻസി ഉണ്ടാവുന്ന ഒരു പരീക്ഷയായിരുന്നു ഈ ഒരു പരീക്ഷ. അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾക്ക് മൊത്തത്തിൽ പണി മേടിച്ച് കൂട്ടിയിട്ടും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് അല്ലെ. അപ്പോൾ എന്താണ് എങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ആർക്കും സൃഷ്ടിക്കാറില്ല ഇപ്പോൾ പൊതുവെ. കാരണം സ്റ്റേറ്റ്മെന്റുമായിട്ട് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. നമുക്ക് ബുദ്ധിമുട്ട് ഇപ്പോൾ സൃഷ്ടിക്കുന്ന എന്താണ്? പഴയ രീതിയിൽ ഡയറക്റ്റ് ആയിട്ട് ഉത്തരത്തിലേക്ക് പോകുന്ന ചില ചോദ്യങ്ങൾ എന്ത് ചെയ്യുമ്പോൾ എന്താണ് കൺഫ്യൂഷൻ ആവും. പിന്നെ എനിക്കതറിയാൻ പാടില്ല എന്ന് കരുതി ഞാൻ വിട്ടുകഴിഞ്ഞാൽ എനിക്ക് അപമാനമല്ലേ എന്ന് ചിന്തിക്കുന്ന ഒരു ദുരഭിമാനം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? എന്തായാലും വരുന്നത് വരട്ടെ, അങ്ങോട്ട് പോണെ പോട്ടെ എന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? മനസ്സിനെ പാകപ്പെടുത്തിയിട്ട് കയറി അങ്ങോട്ട് കറക്കി കുത്താനായിട്ട് ചില ആൾക്കാർ പോകും. അങ്ങനെ കുത്തുമ്പോഴും സംഭവിക്കും, കുറെ തെറ്റിപ്പോകും. അത്തരത്തിൽ ഇന്നത്തെ പരീക്ഷയ്ക്ക് ശരാശരി ആളുകൾ, അതായത് ഒരു തൊണ്ണൂറിന് മുകളിൽ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, തൊണ്ണൂറിന് മുകളിൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് സംഭവിച്ചിരിക്കുന്ന തെറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് മുതൽ ഒരു പതിനെട്ട് വരെയുള്ള തെറ്റുകൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അതായത് നാല് മുതൽ ആറ് മാർക്ക് വരെ അവർക്ക് മിസ്സായിട്ടുണ്ട്. അപ്പോ ഈ ഒരു എഴുപത്തി ആറൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവര് എന്താണ് ഒരു പതിനെട്ടെണ്ണമൊക്കെ തെറ്റിച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിലും സംഭവിക്കും, ആറ് മാർക്ക് പോയിട്ട് എഴുപതിലേക്ക് അവർ വരും. പിന്നെ അതേപോലെ അത്രയും ചെയ്തില്ല, പത്ത് എൺപത്തെട്ടൊക്കെയാണ് ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും തെറ്റിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വീണ്ടും നാല് മാർക്ക് പോയിട്ട് എഴുപത്തിരണ്ട് മാർക്കിലേക്കൊക്കെ വരും. അപ്പൊ ഇന്ന് പരീക്ഷ എഴുതുന്ന ആൾക്കാരിൽ ബഹുഭൂരിപക്ഷം ആളുകളും കിട്ടിയിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് ഒരു എഴുപതിനും എഴുപത്തി അഞ്ചിനും ഇടയിൽ മാർക്ക് കിട്ടുന്ന ആൾക്കാർ കുറെ പേരുണ്ടാവും. അതേപോലെ എഴുപത്തി അഞ്ചിനും എൺപതിനും ഇടയിൽ മാർക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും. പിന്നെ ഒരു എൺപതിനും എൺപത്തി അഞ്ചിനും ഇടയിൽ മാർക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും. പിന്നെ ഒരു അറുപത്തി അഞ്ചിനും എഴുപതിനും ഇടയിൽ മാർക്ക് കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഞാൻ ഈ മാർക്ക് ബോർഡിൽ എഴുതുന്ന മറ്റൊന്നും കൊണ്ടല്ല, ഈ മാർക്ക് നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ബി പോസിറ്റീവ്. കാര്യം എന്താ, ഇനി വരാനിരിക്കുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷ നിങ്ങൾക്ക് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മാർക്ക് വളരെ സേഫാണ്. കാര്യം ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകരുത്, കൂടുതൽ കറക്കി കുത്താൻ പോകരുത്. ഈ മാർക്ക് അറുപത്തഞ്ചിനും എഴുപതിനും ഇടയിലുണ്ടെങ്കിൽ നിങ്ങളുടെ പഠനം ശരിയായ ട്രാക്കിൽ തന്നെയാണ്, നിങ്ങൾ പരീക്ഷ നല്ല രീതിയിൽ തന്നെയാണ് എഴുതുന്നത്. ഒരു എഴുപത് എഴുപത്തഞ്ചുണ്ടെങ്കിലോ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, അതിലൊന്നും ഒരിക്കലും പിന്നാക്കം പോകരുത്. എഴുപത്തിയഞ്ച് എൺപതാണ് നിങ്ങളുടെ മാർക്ക് എന്നുണ്ടെങ്കിലോ അനാവശ്യമായിട്ട് ചോദ്യങ്ങൾ ചെയ്യാനേ പോകരുത്, അറിയുന്നത് മാത്രം ചെയ്ത് നിർത്തുക. ഇനി എൺപത് എൺപത്തഞ്ച് മാർക്കാണെന്നുണ്ടെങ്കിലോ അറിയാൻ പാടില്ലാത്ത ഒരൊറ്റെണ്ണം പോലും നിങ്ങൾ നോക്കാൻ പോകരുത്. കാര്യം എന്താണ്, അത് ചിലപ്പോൾ നിങ്ങൾക്ക് ദോഷമായി ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ ഒരു വിലയിരുത്തൽ നോക്കിക്കഴിഞ്ഞാൽ വേക്കൻസി വളരെ കുറവാണല്ലോ. നമ്മൾ പറഞ്ഞ പരമാവധി ഒരു എഴുപത് പേരുടെയൊക്കെ റാങ്ക് പട്ടികയിലേക്ക് വിടുക. അങ്ങനെയാണെങ്കിൽ ഒരു ജില്ലയിൽ നിന്നും അഞ്ചാളുകളൊക്കെ വരികയുള്ളൂ. അങ്ങനെ നോക്കിയാൽ ഇന്നത്തെ പരീക്ഷയുടെ ഒരു കട്ട് ഓഫ് സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ കാൽക്കുലേഷൻ എത്രയായിരിക്കാം? ഒരു പരമാവധി എന്ന് പറയുന്നിടത്ത് ഒരു എഴുപത്തി എട്ടിനും എൺപത്തി രണ്ടിനും ഇടയിൽ വരുന്ന ഒരു മാർക്ക്, മാക്സിമം പോയാലൊരു എൺപത്തി എട്ട് എൺപത്തിരണ്ട് ഇതാണ്, കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുപത്തിയെട്ട്, ഇതിനിടയിൽ ഒരു മാർക്ക് ചിലപ്പോൾ എന്താവാം നമ്മുടെ ഒരു കട്ട് ഓഫ് മാർക്ക് എന്ന രീതിയിൽ വരാം. ഒരു നൂറ് പേരുടെയെങ്കിലും ലിസ്റ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഒരു എൺപത്തിരണ്ട് മാർക്ക് വരെ ചിലപ്പോൾ വരാനായിട്ടുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, പരീക്ഷ എഴുതുക, നെഗറ്റീവ് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യുത്തമമായ മാർഗം. കാര്യം ശരാശരി ആളുകൾക്ക് വന്നുള്ള നെഗറ്റീവ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ. ആർക്കാണ്? പഠിക്കാത്തവർക്കല്ല, നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അവർക്ക് പരീക്ഷ ഹാളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ബുദ്ധി ഭ്രമം സംഭവിച്ചിട്ടുണ്ട്. കാര്യം എന്താ, കൂടുതൽ ചെയ്യേണ്ടതാണല്ലോ, കട്ട് ഓഫ് കൂടുതലല്ലേ എന്നൊക്കെയുള്ള ചിന്തയുണ്ടായിട്ടുണ്ട്. പിന്നെ ആളുകൾ അധികം ആൾക്കാരും പഠിച്ചിട്ട് പോയ ആൾക്കാരും നല്ല രീതിയിൽ പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കാര്യം എന്താണ്, എൽ ഡി സി പരീക്ഷ വരാൻ പോവുകയാണ്.
L D C പരീക്ഷ വരികയാണല്ലോ. അപ്പോൾ അവരുടെ ആ ഒരു മോക്ക് ടെസ്റ്റ് എന്ന രീതിയിൽ അവരിതിനെ കണക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ കണക്കാക്കിയ ആളുകൾ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മാർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾ സേഫ് സോണാണ്. നിങ്ങൾ റാങ്ക് പട്ടികയിൽ വരാനായിട്ട് യോഗ്യത ഉള്ള ആൾക്കാരാണ്. നിങ്ങളുടെ അനാവശ്യമായ തിടുക്കം കാരണം പരീക്ഷ ഹാളിൽ നിങ്ങളത് നശിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ പരീക്ഷ എഴുതി പഠിച്ച് പരീക്ഷയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ Bhasis Academy യുടെ എക്സാം കോഴ്സുകൾ, അതായത് മോഡൽ പരീക്ഷാ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള എക്സാം കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, nine eight four six one eight three one double six എന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എക്സാം സീരീസ് തിരഞ്ഞെടുക്കാം. സബ്ജക്ട് ബേസിലുള്ളതാണെങ്കിൽ അത് തിരഞ്ഞെടുക്കാം. അതായത് പതിനഞ്ച് ദിവസം കൊണ്ട് നാൽപ്പത്തഞ്ചോളം പരീക്ഷകൾ സബ്ജക്ട് ബേസിലുള്ള കവർ ചെയ്യുന്ന ഒരു പരീക്ഷാ സ്കീമുണ്ട് ഇവിടെ നമുക്ക്. രണ്ടാമതെന്ന് വെച്ചാൽ സബ്ജക്ട് ബേസിൽ തന്നെ ഒരു എൺപത്തി അഞ്ചോളം വരുന്ന പരീക്ഷകളുള്ള ഒരു സ്കീം നമുക്കുണ്ട്. പിന്നെയോ ടോപ്പിക് വൈസിൽ ഒരു നൂറോളം പരീക്ഷകൾ വരുന്ന മറ്റൊരു പരീക്ഷാ സ്കീം നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷ എന്ന് പറയുന്നത് എത്ര അകലെയാണ്, അതായത് എത്ര ദിവസങ്ങൾക്ക് അപ്പുറമാണ് എന്നത് കണക്കാക്കി ഇഷ്ടമുള്ള പരീക്ഷാ കോഴ്സ് എടുത്ത് പഠിക്കാം. പഠിക്കുമ്പോൾ ചെയ്യാൻ സാധിക്കുന്നത്, ചോദ്യങ്ങൾ കിട്ടുമ്പോൾ ചെയ്യാൻ സാധിക്കുന്ന ടോപ്പിക് ഏതാണ്, ചെയ്യാൻ സാധിക്കാത്ത ടോപ്പിക് ഏതാണ് തിരിച്ചറിയുക. എന്നിട്ട് ചെയ്യാൻ സാധിക്കാത്ത ടോപ്പിക്കിനെ സംബന്ധിച്ച് കൂടുതൽ ആഴത്തിൽ പഠനം നടത്തുക. എന്നിട്ട് ആ മേഖല നമ്മുടെ കൈപ്പിടിയിലാക്കുക. ഇനി ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതാണെങ്കിലോ ചോദ്യ പേപ്പറിൽ ആ മേഖല കാണുമ്പോൾ തന്നെ അതങ്ങോട്ട് ഒഴിവാക്കിക്കൊണ്ട് നഷ്ടപ്പെടുന്ന നെഗറ്റീവ് മാർക്കുകൾ നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പരീക്ഷാ പരിശീലന പദ്ധതിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് അറിയിക്കുന്നു. All the best.